Hello, welcome to Aifer live series. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്ലോബൽ കൺവെൻഷൻസ് ഫോർ കൺസർവേഷൻ എന്നുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് നമുക്ക് ഏഴാമത്തെ യൂണിറ്റിൽ എൻവിറോൺമെൻറ്റ് ആൻഡ് സൊസൈറ്റി എന്ന യൂണിറ്റിൽ ഒരുപാട് കൺവെൻഷൻസിനെ കുറിച്ച് പഠിക്കാനുണ്ട്, ഗ്ലോബൽ ഇനീഷ്യേറ്റീവുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. എൻവിറോൺമെൻറ്റൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ആഗോളതലത്തിൽ വിവിധ രാജ്യങ്ങളുടെ ഇടയിൽ സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ള എഗ്രിമെൻറ്റുകൾ, അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് വളരെ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഡിസ്കഷൻ എന്ന രീതിയിലല്ല, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കൺവെൻഷൻസിനെ ഒരു ക്വിക്കായിട്ട് ഡിസ്കസ് ചെയ്ത് പോകുക എന്നുള്ളതായിരിക്കും ചെയ്യുന്നത്. ഇത് പേപ്പർ 1-ലും പേപ്പർ 2-ലും നമുക്ക് ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം ആദ്യമേ പറയാനുള്ളത്, നമ്മൾ ഈ ഒരു കൺവെൻഷൻസിൻ്റെയൊക്കെ ഒരുപാട് ഡെപ്തിലോട്ട് പോകേണ്ടതില്ല എന്നുള്ളതാണ്. നമുക്ക് ഈ കൺവെൻഷൻസിനെ കുറിച്ച് അത്യാവശ്യം ഒരു ക്ലാരിറ്റി ഉണ്ടായാൽ മാത്രം മതി. PSCയിലോ സിവിൽ സർവീസിലോ ഒക്കെ ചോദിക്കുന്ന പോലെ ഇതിൻ്റെ ഒരുപാട് ഡെപ്തിലുള്ള ഇൻഫർമേഷൻ ചോദിക്കാറില്ല. നമുക്ക് ബേസിക് ആയിട്ടുള്ളൊരു ക്ലാരിറ്റി ഉണ്ടാവുക, ഈ ഓരോ കൺവെൻഷനും എന്താണെന്നുള്ളതും അതിൻ്റെ ഒരു ബേസിക് ഐഡിയ മാത്രമേ നമുക്ക് ഉണ്ടാവേണ്ടതുള്ളൂ. അതുപോലെ പുതിയ പുതിയ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഓരോ COP, conference of പാർട്ടീസൊക്കെ നടക്കുന്ന സമയത്ത് പത്രങ്ങളിലൊക്കെ വരും. അപ്പോൾ ഈ പത്രങ്ങൾ വരുന്ന സമയത്ത് അതിലെന്തെങ്കിലും പുതിയ കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം കണ്ടംപററി ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാനുള്ളൊരു പോസിബിലിറ്റി കൂടി ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കൺവെൻഷൻസ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ലൈവിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് സ്റ്റോക്ക്ഹോം കൺവെൻഷനാണ്. ഇത് 2001-ൽ സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കൺവെൻഷനാണ് Stockholm Convention on Persistent Organic Pollutants. അതായത് അന്തരീക്ഷത്തിൽ പെർസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് പൊല്യൂട്ടൻസ് ഉണ്ട്. ഈ പൊല്യൂട്ടൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അത് മനുഷ്യനും അതുപോലെ പ്രകൃതിക്കും ഹാം ചെയ്യുന്നത് തടയാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള, രാജ്യങ്ങൾക്കിടയിൽ കോപ്പറേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൺവെൻഷനാണ് സ്റ്റോക്ക്ഹോം കൺവെൻഷൻ. 2001-ലുള്ളതാണ് കേട്ടോ. Stockholm Convention on Persistent Organic Pollutants. ഈ ഒരു പേര് നിങ്ങൾ ഓർക്കുക, പെർസിസ്റ്റൻറ്റ് ഓർഗാനിക് പൊല്യൂട്ടൻസ്. ഈ സ്റ്റോക്ക്ഹോം കൺവെൻഷൻ എന്തിൻ്റെ കൺവെൻഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെർസിസ്റ്റൻറ്റ് ഓർഗാനിക് പൊല്യൂട്ടൻസ് അതിൽ നിന്ന് മനുഷ്യനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള POPസിൻ്റെ റിലീസ് കുറക്കുക എന്നുള്ളതും ഓൾറെഡി ഉള്ളതിനെ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതുമാണ് ഇതിൻ്റെ ഉദ്ദേശം. ഈ POPs എന്ന് പറഞ്ഞാൽ എന്താ? Chemicals that remain in the environment for long periods and are geographically widespread, accumulate in the living organisms. അതായത് അന്തരീക്ഷത്തിലുള്ള പല രീതിയിലുള്ള കെമിക്കൽസാണ്, അത് ലോങ് ടേമിൽ എക്സിസ്റ്റ് ചെയ്യുകയും ഈ ജീവികളിലേക്കൊക്കെ എത്തുകയും അൾട്ടിമേറ്റ്ലി മനുഷ്യന് വളരെ ഹാംഫുള്ളായിട്ട് വരികയും ചെയ്യും. അപ്പം അത്തരത്തിലുള്ള പെർസിസ്റ്റൻറ്റ് ഓർഗാനിക് പൊല്യൂട്ടൻസിനെ റിമൂവ് ചെയ്യുക, അതിൻ്റെ പ്രൊഡക്ഷൻ ഒഴിവാക്കുക, അത് ഓൾറെഡി ഉള്ളത് റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഈ സ്റ്റോക്ക്ഹോം കൺവെൻഷൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇയർ ഓർക്കുക, ഇത് സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഇയർ 2001. പെർസിസ്റ്റൻറ്റ് ഓർഗാനിക് പൊല്യൂട്ടൻസ് റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, എലിമിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അടുത്തതാണ് റോട്ടർഡാം കൺവെൻഷൻ. ഇത് 1998-ലാണ് സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. Rotterdam Convention on the Prior Informed Consent Procedure for certain hazardous chemicals and pesticides in international trade. അതായത് നമുക്ക് മനുഷ്യന്മാർക്കും അതുപോലെ തന്നെ പ്രകൃതിക്കും ഹാംഫുൾ ആയിട്ടുള്ള ഹസാഡസ് ആയിട്ടുള്ള ഒരുപാട് പെസ്റ്റിസൈഡുകളും അതുപോലെ തന്നെ കെമിക്കൽസും ഉണ്ട്. അപ്പോൾ ഈ കെമിക്കൽസിൻ്റെ ഡീലിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഒരു മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഗ്ലോബൽ കോപ്പറേഷനാണ് ഈ ഒരു റോട്ടർഡാം കൺവെൻഷനിലൂടെ ചെയ്യുന്നത്. കീ ഒബ്ജക്റ്റീവ് എന്താണ്? To share responsibility and cooperative efforts among parties in the international trade of hazardous chemicals. Hazardous ആയിട്ടുള്ള കെമിക്കൽസ്. അപ്പോൾ കെമിക്കൽസ് എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള കെമിക്കൽസ് ഉണ്ടാവും. എല്ലാ കെമിക്കൽസും ഒരേപോലെയല്ല. ചില കെമിക്കൽസ് ഡീൽ ചെയ്യുന്നതിൽ അത്ര കെയർ ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ ചില കെമിക്കൽസ് അതിനൊരു പർപ്പസ് ഉണ്ടാവും. ആ പർപ്പസ് അല്ലാതെ വേറെയുള്ള പർപ്പസിലേക്ക് അത് പോയി കഴിഞ്ഞാൽ മനുഷ്യന് ഭയങ്കര ഹാംഫുൾ ആയിരിക്കും, പ്രത്യേകിച്ചും ഭക്ഷണത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ആ രീതിയിൽ ഹസാഡസ് ആയിട്ടുള്ള കെമിക്കൽസിൽ നിന്ന് മനുഷ്യൻ്റെ ആരോഗ്യത്തിനെയും പ്രകൃതിയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഹസാഡസ് കെമിക്കൽസ് ഡീൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ഒരു കോപ്പറേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു റോട്ടർഡാം കൺവെൻഷൻ ഉദ്ദേശിക്കുന്നത്. 1998-ലാണ് ഈ ഒരു കൺവെൻഷൻ സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. നെതർലാൻഡ്സിലെ റോട്ടർഡാം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ഇതിൻ്റെ ഒരു കോൺഫറൻസ് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ റോട്ടർഡാം കൺവെൻഷൻ. അടുത്തതാണ് സൈറ്റ്സ്. സൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? Convention on International Trade in Endangered Species of Wild Life, Wild Fauna and Flora. അതായത് പല രീതിയിലുള്ള എൻഡേഞ്ചേർഡ് സ്പീഷീസുകളുണ്ടല്ലേ, അതായത് വംശനാശം നേരിടുന്ന ജീവികളും അതേപോലെ സസ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പല രീതിയിൽ ട്രേഡ് ചെയ്യപ്പെടുന്നുണ്ട് പല ആവശ്യങ്ങൾക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള എൻഡേഞ്ചേർഡ് സ്പീഷീസുകളുടെ ട്രേഡിനെ റെഗുലേറ്റ് ചെയ്യുക, അതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ആനക്കൊമ്പ് ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതും ഇറക്കുമതി ചെയ്യുന്നതും അത് പോലീസ് പിടിക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എന്താണ് ഈ ഒരു സൈറ്റ്സിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ ചില രാജ്യത്ത് ചിലപ്പോൾ ആനക്കൊമ്പ് വിൽക്കുന്നതിനും വാങ്ങുന്നതിനും പ്രശ്നം ഉണ്ടാവില്ല, മറ്റു രാജ്യത്ത് അത് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് എന്താ പറയുക, അവിടുത്തെ നിയമത്തിൻ്റെ ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ചുകൊണ്ട് കൂടുതലായിട്ട് വൈൽഡ് ലൈഫിനെ ഹാം ചെയ്യുന്ന രീതിയിൽ ആളുകൾ ഇത്തരത്തിലുള്ള വൈൽഡ് ലൈഫ് ഫോനയും ഫ്ലോറയൊക്കെ ട്രേഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ശരിക്കും എൻവിറോൺമെൻറ്റിൽ ഇതിൻ്റെ സർവൈവലിനെ ബാധിക്കും. അപ്പം അങ്ങനെ സർവൈവലിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള റെഗുലേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്താണ്? To ensure that international trade in specimens of wild animals and plants does not threaten their survival. അതായത് ഈ വൈൽഡ് ആനിമൽസിൻ്റെയും പ്ലാന്റ്സിൻ്റെ ഒക്കെ ട്രേഡ്, ഇൻ്റർനാഷണൽ ലെവലിൽ നടക്കുന്ന ട്രേഡ് അതിൻ്റെ സർവൈവലിനെ ബാധിക്കുന്ന രീതിയിൽ അല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ സൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? International Convention on protection for the protection of the endangered species. Okay, അപ്പോൾ ആ എൻഡേഞ്ചേർഡ് സ്പീഷീസിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഇത് എന്നുള്ളത് ഓർക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമാകുന്ന പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ലീഗലി ബൈൻഡിങ് ആണ്. അതായത് ഇതിൽ പറയുന്ന റെഗുലേഷൻസ് സ്ട്രിക്ട്ലി ഫോളോ ചെയ്യേണ്ടതുണ്ട്. 1973-ലാണ് സൈൻ ചെയ്യപ്പെട്ടത്. ഇത് നിലവിൽ വന്നത് 1975-ലാണ്. ഓക്കെ, അടുത്തതാണ് ബേസൽ കൺവെൻഷൻ. ഇത് 1989-ൽ വന്നിട്ടുള്ളതാണ്. ഇതെന്താണ്? Basel Convention on the control of trans boundary movements of hazardous wastes and their disposal. അതായത് ഇപ്പോൾ നമുക്ക് പല രീതിയിലുള്ള ഇൻഡസ്ട്രികളുണ്ട്. ഈ ഇൻഡസ്ട്രികളിലൊക്കെ പല ടൈപ്പ് ഓഫ് കെമിക്കൽസ് യൂസ് ചെയ്യുന്നുണ്ട്. ഈ കെമിക്കൽസൊക്കെ ഒരുപാട് വേസ്റ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ വേസ്റ്റുകളൊക്കെ എങ്ങനെയായിരിക്കും മാനേജ് ചെയ്യുന്നത്? മുൻപൊക്കെ പല രാജ്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ ഈ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ് പുവർ കൺട്രീസിൽ കൊണ്ടുപോയിട്ട് ഇത് ഡംപ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് മനുഷ്യനും പ്രകൃതിക്കും ഹാംഫുൾ ആകുന്ന രീതിയിലുള്ള വേസ്റ്റുകൾ അവരുടെ സ്വന്തം രാജ്യത്തിൽ ഡിസ്പോസ് ചെയ്യാതെ, പ്രോപ്പറായിട്ടുള്ള ഒരു ഡിസ്പോസൽ മെക്കാനിസം ഒന്നും ക്രിയേറ്റ് ചെയ്യാതെ ഇതെല്ലാം കൊണ്ടുപോയിട്ട് ആഫ്രിക്കയിലും മറ്റൊക്കെയുള്ള പുവർ കൺട്രീസിൽ കൊണ്ടുപോയിട്ട് കപ്പലിൽ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ റെഗുലേറ്റ് ചെയ്യാനും എൻവിറോൺമെൻറ്റിനെ ഇത്തരത്തിലുള്ള അൺസയൻറ്റിഫിക് വേസ്റ്റ് ഡിസ്പോസലിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ബേസൽ കൺവെൻഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എന്തിനാണ്? Control of trans boundary movements. രാജ്യാതിർത്തികൾക്കിടയിൽ ഈ ഹസാഡസ് വേസ്റ്റ് എങ്ങനെയാണ് ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്നത്, അതിൻ്റെ ഒരു മൂവ്മെൻറ്റിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ വലിയ വലിയ രാജ്യങ്ങളൊക്കെ അവരുടെ വേസ്റ്റ് വേറെ രാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യുകയും അവിടെയുള്ള ആളുകൾക്ക് ഇത് വലിയ രീതിയിൽ ഹാംഫുൾ ആവുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. 1989-ലാണിത് പിന്നെ സൈൻ ചെയ്യപ്പെട്ടത്. സ്വിറ്റ്സർലാൻഡിലെ ബേസൽ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അതുകൊണ്ടാണ് ബേസൽ കൺവെൻഷൻ എന്ന് പറയുന്നത്. 1992-ലായിരുന്നു പിന്നെ നിലവിൽ വന്നത്. ഓക്കെ, അടുത്തതാണ് ക്യോട്ടോ പ്രോട്ടോകോൾ. ക്യോട്ടോ പ്രോട്ടോകോൾ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. Kyoto Protocol to the United Nations Framework Convention on Climate Change. Climate change related ആയിട്ട് വന്നിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലാൻഡ് മാർക്ക് എഗ്രിമെൻ്റ് ആണ് ക്യോട്ടോ പ്രോട്ടോകോൾ. ഇത് സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത് 1997-ലാണ്. ക്ലൈമറ്റ് ചേഞ്ചിനെ റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ എഫക്റ്റ് റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്ലൈമറ്റ് ചേഞ്ചിന് കാരണക്കാരാകുന്ന രാജ്യങ്ങളുടെ മുകളിൽ അവർ എന്താ പറയുക, എമിഷൻ റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബൈൻഡിങ് ആയിട്ടുള്ള ടാർഗറ്റുകൾ കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. To set binding emission reduction targets for industrialised countries. കാരണം ഇൻഡസ്ട്രിയലൈസ്ഡ് കൺട്രീസ് ആണ് ഏറ്റവും അധികം ഈ ക്ലൈമറ്റ് ചേഞ്ചിന് കാരണമാകുന്ന എമിഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് എമിഷൻ കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ടാർഗറ്റ് അന്താരാഷ്ട്ര സമൂഹം കൊടുക്കുക, അതിലൂടെ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ എഫക്റ്റ് കുറക്കുക എന്നുള്ളതായിരുന്നു മെയിനായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രിൻസിപ്പിളാണ് കോമൺ ബട്ട് ഡിഫറൻഷിയേറ്റഡ് റെസ്പോൺസിബിലിറ്റീസ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളത് എല്ലാവരുടെയും ഇഷ്യൂ ആണ്. ഇൻഡസ്ട്രിയലൈസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ മാത്രം ഇഷ്യൂ അല്ല, ലോകത്തിനെ മൊത്തം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ നമ്മളൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അത് കോമൺ ആയിട്ടുള്ള ഇഷ്യൂ ആണ്. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്വം എല്ലാവർക്കും ഒരേപോലെയാണോ? അല്ല. അതായത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയലൈസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. കാരണം അവർ നേരത്തെ ഇൻഡസ്ട്രിയലൈസ്ഡ് ആവുകയും അവർ കൂടുതൽ പൊല്യൂട്ടൻസിനെ എമിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ഈ അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇൻഡസ്ട്രീസൊക്കെ ഉണ്ടാക്കി തുടങ്ങുന്നുള്ളൂ, അവർ എമിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേർക്കും ഒരേപോലെയല്ല റെസ്പോൺസിബിലിറ്റി. അതുകൊണ്ടാണ് കോമൺ ബട്ട് ഡിഫറൻഷിയേറ്റഡ് റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിനെ ടാക്കിൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് ആണെങ്കിലും ആരാണ് കൂടുതലായിട്ട് എടുക്കേണ്ടത്? ഇൻഡസ്ട്രിയലൈസ്ഡ് ആയിട്ടുള്ള കൺട്രീസാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇൻഡസ്ട്രിയലൈസ്ഡ് ആയിട്ടുള്ള കൺട്രീസിന് കൂടുതൽ റെസ്പോൺസിബിലിറ്റി കൊടുക്കുന്ന രീതിയിലാണ് ഈ ഒരു ക്യോട്ടോ പ്രോട്ടോക്കോളിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ മെയിനായിട്ട് 6 ഗ്രീൻ ഹൗസ് ഗ്യാസസിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. Carbon dioxide, methane, nitrous oxide, hydrofluorocarbons, perfluorocarbons and sulphur hexafluoride. Okay, അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. 2005 നിലവിൽ വന്നത്. ആദ്യമായിട്ട് സൈൻ ചെയ്തത് 1997. പിന്നെ ഇതിൻ്റെ ഒരു എന്താണ് സപ്ലിമെൻ്ററി ആയിട്ട് വന്നിട്ടുള്ളതാണ് ദോഹ അമെൻമെൻറ്റ് 2012. ഓക്കെ, അടുത്തതാണ് മീനമാത കൺവെൻഷൻ. മീനമാത കൺവെൻഷൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ മെർക്കുറി എന്ന് ഓർക്കുക. മെർക്കുറിയുടെ ഹാംഫുൾ എഫക്റ്റിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. To protect human health and environment from the anthropogenic emissions. മനുഷ്യൻ കാരണമായിട്ടുണ്ടാകുന്ന മെർക്കുറി എമിഷൻസ് മനുഷ്യനുണ്ടാക്കുന്ന എഫക്റ്റ് കുറക്കുക എന്നുള്ളതാണ്. ഓക്കെ, മീനമാത കൺവെൻഷൻ നടന്നത് ജപ്പാനിലായിരുന്നു. ജപ്പാനിലുള്ള ഒരു സിറ്റിയാണ് മീനമാത സിറ്റി. അതുകൊണ്ടാണ് മീനമാത കൺവെൻഷൻ എന്നുള്ള പേര് പറയുന്നത്. 2013 സൈൻ ചെയ്യപ്പെട്ടത്. ഓക്കെ, അടുത്തതാണ് കൺവെൻഷൻ ഓൺ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷണൽ എഗ്രിമെൻ്റ് ആണ്, ഫൗണ്ടേഷണൽ കൺവെൻഷൻ ആണെന്ന് പറയാം. എർത്ത് സമ്മിറ്റ് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഗ്ലോബൽ കോപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കൺവെൻഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? Conservation of biological diversity. നമ്മുടെ ലോകത്തിലുള്ള ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിനെ കൺസേർവ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ബയോളജിക്കലായിട്ടുള്ള ഡൈവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളുണ്ടല്ലോ, പല രീതിയിലുള്ള പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റുകൾ, അത് ഇക്വിറ്റബിൾ ആയിട്ടുള്ള രീതിയിൽ, ഫെയർ ആയിട്ടുള്ള രീതിയിൽ ഷെയർ ചെയ്യപ്പെടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ബയോഡൈവേഴ്സിറ്റി കൺസേർവ് ചെയ്യുന്നതിനും ബയോഡൈവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ ഇക്വിറ്റബിൾ ആയിട്ടുള്ള രീതിയിൽ, സസ്റ്റൈനബിൾ ആയിട്ടുള്ള രീതിയിൽ ഷെയർ ചെയ്യപ്പെടാനും വേണ്ടിയിട്ടുള്ള ഒരു ഗ്ലോബൽ കോപ്പറേഷനാണ് Convention on Biological Diversity. Sign ചെയ്യപ്പെട്ടത് 1992-ലാണ്, റിയോ എർത്ത് സമ്മിറ്റിൽ വെച്ചിട്ടാണ് ഇത് സൈൻ ചെയ്യപ്പെട്ടത്. It's a legally binding convention that entered in force on 1993. 1993-ലാണ് അത് നിലവിൽ വന്നത്. ഓക്കെ, പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, 2002-ൽ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്ത്യ ഒരു ആക്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു കൺവെൻഷൻ ഓൺ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു കണക്ഷൻ ഓർക്കുക. പിന്നെ ഈ ഒരു കൺവെൻഷൻ ഓൺ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിയിൽ പറയുന്ന കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി, പ്രാക്ടിക്കൽ ലെവലിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പ്രോട്ടോക്കോളുകൾ, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ പ്രോട്ടോക്കോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് Cartagena Protocol on Biosafety. Biosafety related ആയിട്ടുള്ള ഒരു പ്രോട്ടോക്കോളാണ്. ഇത് CBDൻ്റെ ഒരു സപ്ലിമെൻ്ററി ആയിട്ട് വരുന്നതാണ്. സൈൻ ചെയ്യപ്പെട്ടത് 2000-ലാണ്. ഓക്കെ, അതിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണ്? To ensure safe handling, transport and use of living modified organisms resulting from modern biotechnology that may have adverse effect on biological diversity and human health. ഈ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് സയൻറ്റിഫിക് ആയിട്ടുള്ള ഡിസ്കവറീസും ഒരുപാട് ഇൻവെൻഷൻസ് ഒക്കെ വന്നിട്ടുണ്ടല്ലേ. ഇപ്പോൾ GM crops ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ മറ്റ് പല ഓർഗാനിസംസിൻ്റെ കേസിലാണെങ്കിലും ഇത്തരത്തിൽ ബയോടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരുപാട് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ലിവിങ് മോഡിഫൈഡ് ഓർഗാനിസംസ്, LMS എന്നുള്ള ഈ ഒരു വേർഡ് നിങ്ങൾ ഓർക്കുക. LMOS. Okay, LMOS എന്ന് പറഞ്ഞാൽ എന്താ? ലിവിങ് മോഡിഫൈഡ് ഓർഗാനിസംസ്. ലിവിങ് ആണ് പക്ഷേ മോഡിഫൈഡ് ആണ്, ജനറ്റിക്കലി മോഡിഫൈഡ് ആണ്. അപ്പം അത്തരത്തിൽ മോഡിഫൈഡ് ആയിട്ടുള്ള ഓർഗാനിസംസിനെ നമ്മൾ ഈ ഒരു എക്കോസിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അത് ചിലപ്പോൾ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന ബയോഡൈവേഴ്സിറ്റിയെ നെഗറ്റീവായിട്ട് ഹാം ചെയ്യാനൊക്കെയുള്ള പോസിബിലിറ്റി ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ടതുണ്ട് അല്ലേ. അതായത് to ensure safe handling, transport and use of living modified organisms. Living modified organisms നമുക്ക് വേണം. അത് ഈ ഒരു ബയോടെക്നോളജിയിലൊക്കെ ഉള്ള വന്നിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ്. പക്ഷേ അത് സേഫായിട്ട് കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ബയോസേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ എഗ്രിമെൻ്റ് ആണ് കാർട്ടജീന പ്രോട്ടോകോൾ. ഓക്കെ, ഇതിൽ മെയിനായിട്ട് ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ഓർഗാനിസംസിനെ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
അടുത്തത് നഗോയ പ്രോട്ടോകോളാണ്. Nagoya Protocol on access to genetic resources and fair equitable sharing of benefits arising from their utilization to Convention on Biological Diversity. ഇതും കൺവെൻഷൻ ഓഫ് ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിയിൽ വരുന്ന ഒരു സപ്ലിമെൻ്ററി ആയിട്ടുള്ള സംഭവമാണ്. ഇതിൽ ചെയ്യുന്നത് നമ്മൾ ഈ ജനറ്റിക് ആയിട്ടുള്ള നമുക്ക് റിസോഴ്സുകളുണ്ടല്ലോ, ഈ ബയോഡൈവേഴ്സിറ്റിയിലുള്ള പല രീതിയിലുള്ള റിസോഴ്സുകളുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മോഡിഫൈഡ് ആണെങ്കിലും അല്ലാത്താണെങ്കിലും ഉള്ള ഒരുപാട് റിസോഴ്സുകളുണ്ട്. ആ റിസോഴ്സുകളുടെ യൂട്ടിലൈസേഷനിൽ ഇക്വിറ്റബിൾ ആവുക, ഫെയർ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തതാണ് ബോൺ കൺവെൻഷൻ. ബോൺ കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ Convention on Conservation of Migratory Species of Wild Animals. ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണ്? To conserve migratory species throughout their range. അല്ലേ? ഒരുപാട് മൈഗ്രേറ്ററി സ്പീഷീസുകളുണ്ട്. ദേശാടന പക്ഷികൾ എന്ന് നമ്മൾ മലയാളത്തിൽ പറയില്ലേ? എന്താ അതിൻ്റെ പ്രത്യേകത? അവർ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സ്ഥലത്തിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ദീർഘമായിട്ടുള്ള ദൂരം യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും, എപ്പോഴും ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. കാലാവസ്ഥയും അതുപോലെ അവരുടെ എന്താ പറയുക പല ഘടകങ്ങളെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും എവിടെ നിന്നാണ് അവർ തുടങ്ങുന്നത്, എവിടെയാണ് അവർ നിൽക്കുക, എവിടെയാണ് അവസാനിക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള ദേശാടന പക്ഷികൾക്ക് കൃത്യമായിട്ടുള്ളൊരു റൂട്ടുണ്ടാവും. അവർ ഓരോ സീസണിലും ഓരോ മാസവും എവിടെ ആയിരിക്കും എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു റൂട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ശരിക്കും ഇവർ പോകുന്ന റൂട്ടിലൊക്കെ അവർക്ക് പ്രൊട്ടക്ഷൻ ആവശ്യമാണല്ലേ. അപ്പോൾ ഓരോ രാജ്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടായിരിക്കും അവർ പോകുന്നത്. ഒരുപാട് ആയിരക്കണക്കിന് കിലോമീറ്ററുകളൊക്കെ പറക്കുന്ന പക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെവിടെയാണ് പോകുന്നത് എന്നുള്ളതും അതിൻ്റെ മാപ്പും റൂട്ട് ഈ എന്താ പറയുക കൃത്യമായിട്ടുള്ള ലൊക്കേഷനൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എവിടെയാണോ അവരുള്ളത് അവിടെ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മൈഗ്രേറ്ററി സ്പീഷീസുകളെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുകയും അവരുടെ റൂട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഓരോ കാലഘട്ടത്തിലും ഓരോ സമയത്തും ഓരോ സീസണിലും ഇവരെവിടെയായിരിക്കും എന്നുള്ളതൊക്കെ ലൊക്കേറ്റ് ചെയ്തിട്ട് അവിടെ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ കോപ്പറേഷനാണ് CMS അഥവാ ബോൺ കൺവെൻഷൻ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ മൈഗ്രേറ്ററി ബേർഡ് കേരളത്തിൽ വരുന്നൊരു സമയമാണെങ്കിൽ ഇവിടെയുള്ള എൻവിറോൺമെൻറ്റൽ പ്രൊട്ടക്ഷനും അതുമായി ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളും അലേർട്ടാവുകയും അതിന് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു സീസണിൽ മാത്രമായിരിക്കും അവരിവിടെ ഉണ്ടാവുക. അത് കഴിഞ്ഞ് പിന്നെ പോകുന്നത് വേറെ സ്ഥലത്തേക്കായിരിക്കും. അപ്പോൾ അവിടേക്ക് അവർക്കൊരു അലേർട്ട് കിട്ടേണ്ടതുണ്ട്, ഇത് വരാനുള്ള ടൈമായിട്ടുണ്ട്, നിങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ മൈഗ്രേറ്ററി സ്പീഷീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മൈഗ്രേറ്ററി ബേർഡ്സിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബേർഡ്സ് മാത്രമല്ല, എല്ലാ രീതിയിലുള്ള മൈഗ്രേറ്ററി സ്പീഷീസുകളും ഇതിൽ വരും.
ഓക്കെ, അടുത്താണ് പാരീസ് അഗ്രിമെൻറ്റ്. 2016-ലാണ് സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. പാരീസ് കോൺഫറൻസ് നടന്നത് 2015-ലായിരുന്നു, പാരീസിൽ വെച്ചിട്ടായിരുന്നു. ഇതും ക്ലൈമറ്റ് ചേഞ്ച് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ക്ലൈമറ്റ് ചേഞ്ചിന് കാരണമാകുന്ന ടെമ്പറേച്ചർ കുറക്കുക, അതായത് ഓവറോളായിട്ടുള്ള നമ്മുടെ വേൾഡിലുള്ള ടെമ്പറേച്ചർ റെഡ്യൂസ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള ലീഗലി ബൈൻഡിങ് ആയിട്ടുള്ള രീതിയിലുള്ള എഫേർട്ടുകൾ എടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതാണ് Montreal Protocol. Montreal Protocol on substances that deplete ozone layer. നമ്മുടെ ഓസോൺ ലെയറിന് ഡാമേജ് ചെയ്യുന്ന ഒരുപാട് സബ്സ്റ്റൻസുകളുണ്ടല്ലേ, ഈ ക്ലോറോ ഫ്ലൂറോ കാർബൺ, HFCs ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇത് ഓസോണിനെ ഡാമേജ് ചെയ്യുകയും ഓസോണിലൊരു ഹോൾ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുള്ളത് നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഓസോണിന് ഡിപ്ലീഷൻ ഉണ്ടാക്കുന്ന കെമിക്കൽസ് ഏതാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുകയും അതിന് പകരമുള്ള ആൾട്ടർനേറ്റീവ്സ് കണ്ടെത്തുകയും അത്തരത്തിൽ ഓസോണിൻ്റെ ആ ഒരു ഡാമേജ് കുറക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു പ്രോട്ടോക്കോള് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരുപാട് രാജ്യങ്ങൾ സൈൻ ചെയ്യുകയും വളരെ സക്സസ്ഫുള്ളായി മാറുകയും ആ ഒരു ഓസോണിൻ്റെ ഹോള് ശരിക്കും മാറുകയും ചെയ്തിട്ടുണ്ട് അല്ലേ. സിഗ്നിഫിക്കൻ്റ് ആയിട്ട് അത് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വളരെ മൈൽഡായിട്ട് മാത്രമാണ് ഓസോണിൽ അങ്ങനെയുള്ള ഒരു ഹോളുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം അവിടെ എന്താ പറയുക, ആ ഒരു ഇഷ്യൂ പരിഹരിക്കാൻ സാധിച്ചത് ഇത്തരത്തിലുള്ള ഒരു എഗ്രിമെൻറ്റിലൂടെ ഗ്ലോബൽ കോപ്പറേഷൻ സാധ്യമായത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ നിങ്ങളിവിടെ ഓർക്കേണ്ട ഒരു സംഭവം കിഗാലി എഗ്രിമെൻ്റ് ആണ്. കിഗാലി എഗ്രിമെൻറ്റും ഈ മോൺട്രിയൽ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമാണ്. മോൺട്രിയൽ പ്രോട്ടോക്കോള് 1987-ലായിരുന്നു, കിഗാലി എഗ്രിമെൻറ്റ് 2016-ലായിരുന്നു. മോൺട്രിയൽ പ്രോട്ടോക്കോൾ മെയിനായിട്ട് CFCs ആണ് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ HFCസിൻ്റെ ഒരു കാര്യം കൂടി ആഡ് ചെയ്തിട്ട് നടന്നിട്ടുള്ള ഒരു അമെൻമെൻ്റാണ് കിഗാലി അമെൻമെൻറ്റ്. കിഗാലിയിൽ വെച്ചിട്ട് നടന്ന, റുവാണ്ടയിലുള്ള സ്ഥലമാണ് കിഗാലി, അവിടെ വെച്ചിട്ട് നടന്ന ഒരു കോൺഫറൻസിലായിരുന്നു 2016-ൽ ഈ ഒരു അമെൻമെൻറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ മോൺട്രിയൽ പ്രോട്ടോക്കോളും കിഗാലി എഗ്രിമെൻറ്റും അല്ല കിഗാലി അമെൻമെൻറ്റും കണക്റ്റഡ് ആണെന്നുള്ളവർക്ക്. അടുത്താണ് Ramsar Convention. Ramsar Convention on wetland signed on 1971. Wetlands പറഞ്ഞാൽ എന്താ? തണ്ണീർത്തടങ്ങൾ നമ്മൾ പറയില്ലേ, ഈ തണ്ണീർത്തടങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, വെറ്റ്ലാൻഡ്സിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗ്ലോബൽ കോപ്പറേഷനാണ് ഈ ഒരു റംസാർ കൺവെൻഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. The conservation and wise use of all wetlands through local and national actions, international cooperation as a contribution towards achieving sustainable development throughout the world. Okay, അതായത് നമ്മുടെ എല്ലാ വെറ്റ്ലാൻഡ്സിനെയും സസ്റ്റൈനബിൾ ആയിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്യുക. അതിന് ഹാംഫുൾ ആവാത്ത രീതിയിൽ ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഭയങ്കര മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഫിഷിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെയുള്ള എക്കോസിസ്റ്റം തന്നെ നശിച്ചു പോകും. അപ്പോൾ സസ്റ്റൈനബിൾ ആയിട്ടുള്ള രീതിയിൽ വെറ്റ്ലാൻഡുകളെ യൂസ് ചെയ്യുക, അതിൻ്റെ എക്കോസിസ്റ്റത്തിനെ അതിൻ്റെ ഹാബിറ്റാറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ഗ്ലോബലായിട്ടുള്ള സഹകരണം ഉണ്ടാക്കുക എന്നുള്ളതാണ് റംസാർ കൺവെൻഷൻ ചെയ്യുന്നത്. Focuses on the conservation of wetlands and their resources. അതുമായി ബന്ധപ്പെട്ടിട്ട് ജീവിക്കുന്ന എക്കോസിസ്റ്റം പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ 1971 ഫെബ്രുവരി 2-ാം തീയതി ആയിരുന്നു ഈ ഒരു കൺവെൻഷൻ അഡോപ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നതും ഫെബ്രുവരി 2 ആണ്. ഓക്കെ, പിന്നെ ഈ ഒരു റംസാർ കൺവെൻഷൻ്റെ കീഴിൽ വരുന്ന സ്ഥലങ്ങളെയാണ് റംസാർ സൈറ്റുകൾ എന്ന് പറയുക. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ എത്ര റംസാർ സൈറ്റുകൾ ഉണ്ടെന്നുള്ളതൊന്ന് നോട്ട് ചെയ്യുക. ഓക്കെ, അടുത്താണ് United Nations Convention to Combat Desertification. ഇത് 1994-ൽ സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ combating desertification in those countries experiencing serious drought. Desertification എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ ഫെർട്ടൈലായിട്ടുള്ള ഭൂമി ഡെസേർട്ട് പോലെ ആവുക എന്നുള്ളതാണ് ഡെസർട്ടിഫിക്കേഷൻ. അതായത് ആ ഒരു ഫെർട്ടിലിറ്റി ഒക്കെ നഷ്ടപ്പെടുകയും ഭൂമി ഭയങ്കര ബാരനായിട്ട് ഒന്നും എന്താ പറയുക, ഒന്നും നമുക്ക് കുഴിച്ചിട്ടാൽ മുളക്കാത്ത രീതിയിലുള്ള മണ്ണായിട്ട് മാറും. അത് പല കാരണങ്ങളുകൊണ്ടായിരിക്കാം സംഭവിക്കുന്നത്. ലാൻഡ് ഡീഗ്രഡേഷൻ സംഭവിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഡെസർട്ടിഫിക്കേഷൻ തടയുക, ഭൂമിയുടെ ഒരു പച്ചപ്പ് നിലനിർത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. To combat desertification and mitigate the effects of drought. ഡ്രൗട്ടുകൾ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി. ഇപ്പോൾ ഡ്രൗട്ട് ഉണ്ടാവുന്നതും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കൃഷിനാശമൊക്കെ ഉണ്ടാവുന്നതൊക്കെ നിങ്ങൾ വാർത്തകളിലൊക്കെ കേൾക്കാറുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഡ്രൗട്ടുകളുടെ പോസിബിലിറ്റി കുറക്കുക, ഡ്രൗട്ടുകൾ കാരണമായിട്ട് ഭൂമിയുടെ ഫെർട്ടിലിറ്റി നഷ്ടപ്പെടുകയും ഭൂമി ആകെ ഡെസർട്ടിഫൈഡ് ആവുക, ആ ഒരു ഡെസർട്ടിഫിക്കേഷൻ സംഭവിക്കുക, അതിനെ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ലാൻഡിൻ്റെ ഡീഗ്രഡേഷൻ കുറക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ 1994-ൽ സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ള United Nations Convention to Combat Desertification, UNCCD. അടുത്താണ് Vienna Convention. Vienna Convention for the Protection of the Ozone Layer. ഇതും ഓസോൺ ലെയറിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു അഗ്രിമെൻ്റാണ്. 1985-ൽ സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഓക്കെ, നമുക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കൺവെൻഷൻസ് ഒന്നും കൂടി ഒന്ന് ക്വിക്കായിട്ട് നോക്കാം. ഏതൊക്കെയായിരുന്നു? ആദ്യം പറഞ്ഞത് സ്റ്റോക്ക്ഹോം കൺവെൻഷനാണ്. Stockholm Convention on Persistent Organic Pollutants. അന്തരീക്ഷത്തിൽ പെർസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്ന ഓർഗാനിക് പൊല്യൂട്ടൻസിൻ്റെ റെഗുലേഷൻ അത് കുറക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്റ്റോക്ക്ഹോം കൺവെൻഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. POPs, persistent organic pollutants, അത് ഓർക്കുക, 2001-ലാണ് സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. റോട്ടർഡാം കൺവെൻഷൻ എന്താണ്? Rotterdam Convention on Prior Informed Consent Procedure for Certain Hazardous Chemicals and Pesticides. Hazardous ആയിട്ടുള്ള കെമിക്കൽസിൻ്റെയും പെസ്റ്റിസൈഡ്സിൻ്റെയൊക്കെ ഡീലിങ്സിൽ കെയർഫുള്ളായിട്ട് അന്താരാഷ്ട്ര കോപ്പറേഷനോടുകൂടെ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. To share responsibility and cooperative efforts among parties in the international trade of hazardous chemicals. Hazardous ആയിട്ടുള്ള കെമിക്കൽസ് കെയർഫുള്ളായിട്ട് ഡീൽ ചെയ്യുക, അതിന് അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു കോപ്പറേഷൻ.
ഓക്കെ, അടുത്ത സൈറ്റ്സ്. സൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള സ്പീഷീസിൻ്റെ ട്രേഡ്, അന്താരാഷ്ട്ര തലത്തിലുള്ള ട്രേഡ്, അതിനെ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ബേസൽ കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ trans boundary movement of hazardous waste. Hazardous ആയിട്ടുള്ള വേസ്റ്റുകൾ എങ്ങനെയാണ് ട്രാൻസ് ബൗണ്ടറി മൂവ്മെൻറ്റ് നടക്കുന്നത്, അതിനെ റെഗുലേറ്റ് ചെയ്യുക, അത് പ്രകൃതിക്കും മനുഷ്യനും ഹാംഫുൾ ആവാത്ത രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ Kyoto protocol. Kyoto protocol climate ചേഞ്ചിൻ്റെ effect reduce ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു കോപ്പറേഷൻ ക്രിയേറ്റ് ചെയ്യുകയും ഇൻഡസ്ട്രിയലൈസ്ഡ് ആയിട്ടുള്ള കൺട്രീസിന് കൃത്യമായിട്ടുള്ള ടാർഗറ്റുകൾ കൊടുത്തുകൊണ്ട് എമിഷൻ കുറയ്ക്കുകയും ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ എഫക്റ്റ് കുറയ്ക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. കോമൺ ബട്ട് ഡിഫറൻഷിയേറ്റഡ് റെസ്പോൺസിബിലിറ്റീസ് എന്നുള്ളൊരു പ്രിൻസിപ്പിളിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഡസ്ട്രിയലൈസ്ഡ് കൺട്രീസിന് കൂടുതൽ ഉത്തരവാദിത്തം ഉണ്ടാവുന്ന രീതിയിലാണ് ഈ ഒരു ക്യോട്ടോ പ്രോട്ടോക്കോളിലുള്ള മാനദണ്ഡങ്ങളൊക്കെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. മീനമാത കൺവെൻഷൻ മെർക്കുറി റിലേറ്റഡ് ആണ്. മെർക്കുറിയും ഇത്തരത്തിലുള്ള ടോക്സിക് ആയിട്ടുള്ള ഒരു കെമിക്കലാണ്. പിന്നെ കൺവെൻഷൻ ഓൺ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി 1992 എർത്ത് സമ്മിറ്റിൽ സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് ആണ്. നമ്മുടെ ബയോഡൈവേഴ്സിറ്റി കൺസേർവ് ചെയ്യുക, ബയോഡൈവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെ ജനറ്റിക് റിസോഴ്സുകളൊക്കെ നമുക്ക് സസ്റ്റൈനബിൾ ആയിട്ടുള്ള രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനുള്ള ഒരു എന്താ പറയുക ഗ്ലോബൽ കോപ്പറേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ 2002 ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആക്റ്റാണ് ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട്. നമ്മുടെ ഒരുപാട് എൻവിറോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ആക്ടിവിറ്റീസും ഒരുപാട് കൺസർവേഷൻ സൈറ്റുകളൊക്കെ ഈ ഒരു ആക്ടിൻ്റെ കീഴിലാണ് വരുന്നത് കേട്ടോ. പിന്നെ കാർട്ടജീന പ്രോട്ടോകോൾ. കാർട്ടജീന പ്രോട്ടോകോളും കൺവെൻഷൻ ഓൺ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇതിലുദ്ദേശിക്കുന്നത് ലിവിങ് മോഡിഫൈഡ് ഓർഗാനിസംസിൻ്റെ സേഫ് ഹാൻഡ്ലിംഗ് ആണ്. പല രീതിയിലുള്ള ബയോടെക്നോളജിക്കൽ ഡിസ്കവറീസിലൂടെ മോഡിഫൈ ചെയ്യപ്പെട്ടിട്ടുള്ള ലിവിങ് ഓർഗാനിസംസിനെ കൃത്യമായിട്ട് റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. Safe handling of modified organisms. അപ്പോൾ ബയോസേഫ്റ്റിയാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നഗോയ പ്രോട്ടോകോൾ. നഗോയ പ്രോട്ടോകോൾ ഈ എൻവിറോൺമെൻറ്റിലുള്ള റിസോഴ്സസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നതിൽ ഒരു ഫെയർ ആൻഡ് ഇക്വിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ്. ജസ്റ്റിസ് ആവുന്ന രീതിയിൽ ലോക്കൽ കമ്മ്യൂണിറ്റീസിനൊക്കെ ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ റിസോഴ്സസ് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ access to genetic resources and fair and equitable sharing of benefits arising from the utilisation of the resources. എൻവിറോൺമെൻറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിസോഴ്സസ് എല്ലാവർക്കും ഉപകാരമാവുന്ന രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക, സസ്റ്റൈനബിൾ ആവുന്ന രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ബോൺ കൺവെൻഷൻ മൈഗ്രേറ്ററി സ്പീഷീസിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ പറഞ്ഞു പല ജീവികളും ദേശാടന പക്ഷികൾ ആണ്, ദേശാടന ജീവികളാണ്. അവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് CMS ചെയ്യുന്നത്. പിന്നെ പാരീസ് എഗ്രിമെൻറ്റ് ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. 2016 സൈൻ ചെയ്യപ്പെട്ടത്. പാരീസ് കോൺഫറൻസ് നടന്നത് 2015.
മോൺട്രിയൽ പ്രോട്ടോകോൾ ഓസോണിന് ഡിപ്ലീഷൻ ഉണ്ടാക്കുന്ന സബ്സ്റ്റൻസുകൾ റെഡ്യൂസ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടെ വന്നിട്ടുള്ളതായിരുന്നു. 1987-ലായിരുന്നു. വളരെ സക്സസ്ഫുള്ളായിട്ട് ആ ഒരു ഓസോൺ ഡിപ്ലീഷനെ സിഗ്നിഫിക്കൻ്റ്ലി കുറക്കാൻ സാധിച്ചു. പിന്നെ റംസാർ കൺവെൻഷൻ വെറ്റ്ലാൻഡ്സിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. 1971-ലാണ്. വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ ഫെബ്രുവരി 2-നാണ്. പിന്നെ UNCCD desertification combat ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ വിയന്ന കൺവെൻഷൻ അവസാനം നമ്മൾ പറഞ്ഞത് അതും ഓസോൺ ലെയറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കൺവെൻഷൻസിനെ കുറിച്ചും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഓർഗനൈസേഷൻസിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. പേപ്പർ 1-ലാണെങ്കിലും പേപ്പർ 2-ലാണെങ്കിലും എൻവിറോൺമെൻറ്റ് റിലേറ്റഡ് ആയിട്ട് വരുന്ന ചോദ്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം.